വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന രംഗത്ത് പ്രവർത്തിക്കുന്ന എൻറിച്ച് ഫൗണ്ടേഷൻ SSLC, +1, +2 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന സൗജന്യ സ്മാർട്ട്-40 ടാലന്റ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചു. പെരുമ്പാവൂർ ഫ്ലോറ റെസിഡൻസിയിൽ നടന്ന ചടങ്ങ് enrich foundation chairman professor Anwar Sadath ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ വിദ്യാർത്ഥികൾ അവർ ഏതെങ്കിലും തരത്തിൽ വിദേശത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യം അന്വേഷിച്ചുകൊണ്ട് പോകുന്ന ഒരു സമകാലീന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് പിന്നെ എന്ത് ചെയ്യണം? ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. അത് ഐഐടികളായിരിക്കും, ഒരുപക്ഷെ എൻഐടികളായിരിക്കും, അല്ലെങ്കിൽ ശാസ്ത്ര മേഖലകളിലുള്ള ഐസർ പോലുള്ള സ്ഥാപനങ്ങളായിരിക്കും, അതല്ലെങ്കിൽ ആർട്സ് ആൻഡ് സയൻസ് മേഖലകൾ പോലുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റികളായിരിക്കും. അതിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയോ ജാമിയ മില്ലിയയോ അലിഗറോ കിഫ്ലോ പോലുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികളിലേക്ക് നമുക്ക് കുട്ടികളെ എത്തിക്കാനായിട്ട് കഴിയും. പക്ഷെ ഒരു ചെറിയ ചില മാറ്റങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ കുറച്ചും കൂടി എന്ത് ചെയ്യണം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മേഖലകളിൽ നിന്ന്, എല്ലാ മേഖലകളിൽ നിന്നും വിദ്യാർത്ഥികൾ എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസത്തിൽ വന്ന നമ്മൾ കീമിന്റെ ഒക്കെ റിസൾട്ട് നോക്കുമ്പോൾ കുറച്ചും കൂടി എന്താണ്, ഒരു പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഡയറക്ടർ അജ്മൽ കെ മുജീബ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ധാരാളം ചെയ്യാനുണ്ട് കുട്ടികളുടെ കാര്യത്തിൽ, കുട്ടികളെ കണ്ടെത്തുന്ന കാര്യത്തിൽ, അവരുടെ അഭിരുചികൾ കണ്ടെത്തുന്ന കാര്യത്തിൽ. എല്ലാവരും ഒരേപോലെയല്ല. അവരുടെ അഭിരുചികൾ കണ്ടെത്തുന്ന, ഐഡന്റിഫൈ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ മാതാപിതാക്കളും നമ്മുടെ അധ്യാപകരും നമ്മളൊക്കെ വിജയിക്കേണ്ടതുണ്ട്. ആ ഒരു മേഖല കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും വിജയിക്കുക തന്നെ കഴിയും. നമ്മൾ ലക്ഷ്യമാക്കുന്നത് ഈ കുട്ടികളെ മോൾഡ് ചെയ്തെടുത്ത് അവരെ ഏറ്റവും ഉന്നതമായ രീതിയിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതിന് പറ്റുന്ന രീതിയിലുള്ള പ്രോഗ്രാമാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്.
മോട്ടിവേഷൻ സ്പീക്കറും എൻറിച്ച് ഡയറക്ടറുമായ എം എ അഷ്റഫ് കുട്ടികൾക്കായി ക്ലാസ് നയിച്ചു. 21-ാം നൂറ്റാണ്ടിൽ ഒരു വിദ്യാർത്ഥി നേടിയെടുക്കേണ്ട കഴിവുകളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ഈ പ്രോഗ്രാമിൽ കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ കണ്ടെത്തി രാജ്യത്തെ മികച്ച കരിയർ തിരഞ്ഞെടുക്കുവാൻ സ്മാർട്ട്-40-ലൂടെ അവരെ പ്രാപ്തരാക്കും. രാജ്യത്തിനും സമൂഹത്തിനും മുതൽക്കൂട്ടാകുന്ന കുട്ടികളെ വാർത്തെടുക്കലാണ് പ്രോഗ്രാം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് ചെയർമാൻ പ്രൊഫസർ അൻവർ സാദത്ത് പറഞ്ഞു. പ്രീതി ടീച്ചർ സ്വാഗതവും അലൈന അലി നന്ദിയും പറഞ്ഞു.